നമസ്കാരം. ഇന്ത്യക്കെതിരെയുള്ള നീക്കങ്ങൾക്ക് പാകിസ്ഥാന് പിന്തുണയേകുന്ന രാജ്യമാണ് തുർക്കി. പെഹൽഗാം ഭീകരാക്രമണത്തിനു പിന്നാലെ പാകിസ്ഥാൻ കേന്ദ്രീകരിച്ചുള്ള ഭീകരതാവളങ്ങൾ ലക്ഷ്യമിട്ട് ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിനെതിരെ രംഗത്തിറങ്ങിയതോടെ തുർക്കിക്ക് ഇന്ത്യയോടുള്ള സമീപനം വ്യക്തമായതാണ്. പാകിസ്ഥാന് അനുകൂല ആശയങ്ങളിലൂടെയുള്ള പിന്തുണ മാത്രമല്ല, അവർക്ക് ആയുധബലമേകാനും തുർക്കി മുൻനിരയിലുണ്ട്. അടുത്തിടെ അമേരിക്കയിൽ നിന്നും ഇന്ത്യയിലേക്ക് കയറ്റി അയച്ച അപ്പാച്ചെ ഹെലികോപ്റ്ററുകൾ കൊണ്ടുവന്ന ചരക്ക് വിമാനത്തിന് തുർക്കി വ്യോമപാത നിഷേധിക്കുകയുണ്ടായി. ബോയിങ് കമ്പനി ഇന്ത്യൻ കരസേനയ്ക്കായി അയച്ച അവസാന ബാച്ച് അപ്പാച്ചെ ഹെലികോപ്റ്ററുകളുമായി എത്തിയ അന്റനോവിന്റെ ചരക്ക് വിമാനമാണ് തുർക്കി തടഞ്ഞത്. 3 H-64E Apache ഹെലികോപ്റ്ററുകളാണ് ആ വിമാനത്തിലുണ്ടായിരുന്നത്. പ്രവേശനാനുമതിക്കായി കാത്തുകിടന്നെങ്കിലും തുർക്കി അത് നിഷേധിച്ചതോടെ ഈ വിമാനം US-ലേക്ക് തന്നെ മടങ്ങുകയാണുണ്ടായത്. നാളുകളേറെയായി തുർക്കി ഇത്തരത്തിൽ ഇന്ത്യ വിരുദ്ധ നിലപാടുകളുമായി മുന്നോട്ടു പോവുകയാണ്. പ്രത്യേകിച്ച് കാശ്മീർ വിഷയത്തിൽ പാകിസ്ഥാൻ അവർ നൽകുന്ന പിന്തുണ ചെറുതല്ല. ഓപ്പറേഷൻ സിന്ദൂറിനെ ചെറുക്കാൻ ഇന്ത്യക്കെതിരെ പാകിസ്ഥാൻ രംഗത്തിറക്കിയ ആയുധങ്ങളിൽ പലതും തുർക്കി നിർമ്മിതമായിരുന്നുവെന്നതും ശ്രദ്ധേയം. പാകിസ്ഥാനും തുർക്കിയും തമ്മിലുള്ള ബന്ധം ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല. ചരിത്രപരമായി ഇരു രാജ്യങ്ങളും ഒരേ തൂവൽ പക്ഷികളാണ്. ഇരു രാജ്യങ്ങളും പിന്തുടരുന്ന കാഴ്ചപ്പാടുകളും പ്രത്യയശാസ്ത്രവും സമാനമാണ്. മതം, രാഷ്ട്രീയം തുടങ്ങിയ കാരണങ്ങളാണ് ഇരു രാജ്യങ്ങളുടെയും ബന്ധത്തിന്റെ അടിസ്ഥാനം. പ്രതിരോധം, നയതന്ത്രം, വ്യാപാരം എന്നീ രംഗങ്ങളിലെല്ലാം പാകിസ്ഥാനും തുർക്കിയും തമ്മിലുള്ള ആഴത്തിലുള്ള ബന്ധം പ്രകടമാണ്. അന്താരാഷ്ട്ര തലങ്ങളിൽ പോലും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സൗഹൃദവും പരസ്പരമുള്ള പിന്തുണയും കാണാനാകും. പാകിസ്ഥാന്റെ ഐക്യരാഷ്ട്രസഭാ പ്രവേശനത്തെ അകമഴിഞ്ഞ് പിന്തുണച്ചത് അതിനൊരുദാഹരണമാണ്. കാശ്മീർ വിഷയത്തിൽ ഐക്യരാഷ്ട്രസഭ ഹിതപരിശോധന നടത്തണമെന്ന പാകിസ്ഥാന്റെ നിലപാടിനെ പൂർണ്ണമായും തുർക്കി പിന്തുണയ്ക്കുന്നു. അതുപോലെ തന്നെ ആണവ വിതരണ ഗ്രൂപ്പിലെ പാകിസ്ഥാന്റെ അംഗത്വത്തിനും തുർക്കി പിന്തുണയേകുന്നു. അതേസമയം ഇന്ത്യയെ ആ ഗ്രൂപ്പിന്റെ ഭാഗമാക്കുന്നതിനെ തുർക്കി എതിർക്കുകയുണ്ടായി. പാകിസ്ഥാന്റെ രൂപീകരണകാലം മുതൽക്കേ തുർക്കിയുമായുള്ള ബന്ധവും ആരംഭിച്ചുവെന്ന് പറയാനാകും. തുർക്കിയുടെ സ്ഥാപക നേതാവായ മുസ്തഫ കെമാൽ അതാതുർക്കിയുടെ വലിയ ആരാധകനായിരുന്നു പാകിസ്ഥാൻ സ്ഥാപകനായ മുഹമ്മദ് അലി ജിന്ന. പാകിസ്ഥാന്റെ വികസന മോഡലായി അദ്ദേഹം ആധുനിക തുർക്കിയെയാണ് മുന്നിൽ കണ്ടത്. മുഹമ്മദ് അലി ജിന്നയെ പോലെ തന്നെ മുൻ പാക് പ്രസിഡന്റ് പർവേസ് മുഷറഫും തുർക്കിയുമായി അടുത്ത ബന്ധം പുലർത്തിയിരുന്ന വ്യക്തിയാണ്. നിലവിൽ ഇരു രാജ്യങ്ങളും തങ്ങളുടെ ബന്ധം കൂടുതൽ ദൃഢകരമാക്കുന്നതിനുള്ള നീക്കങ്ങളിലേക്ക് കടന്നിരിക്കുകയാണ്. അതിന്റെ ഒരു ഭാഗമായി പാകിസ്ഥാനും തുർക്കിയും തമ്മിലുള്ള വ്യാപാരം വർദ്ധിപ്പിക്കുന്നതിനുള്ള വിവിധ കരാറുകളും ഒപ്പുവയ്ക്കപ്പെട്ടു കഴിഞ്ഞു. ഊർജ, ഉപഭോക്തൃ ഉൽപ്പന്ന മേഖലകൾ, ആരോഗ്യം, സൈനിക രംഗം എന്നിങ്ങനെ വിവിധ തലങ്ങളിൽ തുർക്കിയുടെ സഹകരണം പാകിസ്ഥാൻ തേടി വരികയാണ്. പാകിസ്ഥാനും തുർക്കിയും തമ്മിലുള്ള സൈനിക സഹകരണം ഏറെ ശ്രദ്ധേയമാണ്. 1950കളിൽ ഇറാൻ, പാകിസ്ഥാൻ, തുർക്കി എന്നീ രാജ്യങ്ങൾ ഒത്തുചേർന്ന് രൂപീകരിച്ച സാമ്പത്തിക സുരക്ഷാ സഖ്യമായ സെൻട്രൽ ട്രീറ്റി ഓർഗനൈസേഷന് കീഴിലുള്ള പ്രതിരോധ കരാറുകളിലൂടെയാണ് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സൈനിക ബന്ധങ്ങൾക്ക് തുടക്കമായത്. ശീതയുദ്ധ കാലഘട്ടത്തിലും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം ഊഷ്മളമായിരുന്നു. ഇന്ത്യയുമായുള്ള സംഘർഷാവസ്ഥകളിലൊക്കെയും തുർക്കി പാകിസ്ഥാന് പൂർണ്ണ പിന്തുണയുമായി ഒപ്പം നിന്നു. അതുപോലെ തന്നെ സൈപ്രസിലെ സംഘർഷങ്ങളിൽ തുർക്കിയെ പാകിസ്ഥാനും പിന്തുണച്ചു. പാകിസ്ഥാൻ സൈനിക ഉദ്യോഗസ്ഥർക്ക് തുർക്കിയിൽ പരിശീലനം നൽകുന്ന പദ്ധതിയും നടക്കുകയുണ്ടായി. നിലവിൽ ഓർഗനൈസേഷൻ ഓഫ് ഇസ്ലാമിക് കോഓപ്പറേഷനിൽ അംഗങ്ങളാണ് തുർക്കിയും പാകിസ്ഥാനും. നിലവിൽ ചൈന കഴിഞ്ഞാൽ പാകിസ്ഥാൻ ആയുധങ്ങൾക്കായി ആശ്രയിക്കുന്ന പ്രധാന രാജ്യമാണ് തുർക്കി. പാകിസ്ഥാന്റെ കൈവശമുള്ള ബെയ്റാക്ടർ ഡ്രോണുകൾ, കെമാൻകസ് ക്രൂയിസ് മിസൈലുകൾ, അസിസ് ഗാർഡ് സോങ്കാർ ഡ്രോണുകൾ തുടങ്ങിയ നൂതന സംവിധാനങ്ങളൊക്കെയും തുർക്കി കൈമാറിയതാണ്. ഇതിനൊപ്പം ടാങ്ക് വിരുദ്ധ ആയുധങ്ങളും തുർക്കി പാകിസ്ഥാന് നൽകി വരുന്നു. പാകിസ്ഥാന്റെ A-16 യുദ്ധവിമാനങ്ങൾ, അഗോസ്റ്റ അന്തർവാഹിനികൾ എന്നിവ നവീകരിക്കാനും തുർക്കി സഹായമേകുകയുണ്ടായി. നിലവിൽ ഡ്രോണുകൾ ഉൾപ്പെടെയുള്ള വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ, നൂതന ആശയവിനിമയ സാങ്കേതിക വിദ്യകൾ എന്നിവയിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സഹകരണം ശക്തമായിരിക്കുകയാണ്. ഇരു രാജ്യങ്ങളും പതിവായി സംയുക്ത സൈനിക അഭ്യാസങ്ങൾ നടത്തുകയും രഹസ്യാന്വേഷണ വിവരങ്ങൾ പങ്കിടുകയും ചെയ്യുന്നുവെന്ന റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. ഇതുകൂടാതെ പ്രതിരോധ ബന്ധം കൂടുതൽ ഊഷ്മളമാക്കുന്നതിനായി തുർക്കിയും പാകിസ്ഥാനും അസർബൈജാനും ചേർന്ന് ഒരു ത്രികക്ഷി സൈനിക സഖ്യം രൂപപ്പെടുത്തുന്നു എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. ഇത്തരത്തിലെല്ലാം പാകിസ്ഥാന് സമ്പൂർണ്ണ പിന്തുണയേകുന്നതിനിടയിലും ഇന്ത്യയുമായി വ്യാപാര ബന്ധത്തിലും തുർക്കി ഏർപ്പെട്ടു വരുന്നുണ്ട്. ഇന്ത്യയെ സംബന്ധിച്ച് സ്വാതന്ത്ര്യലബ്ധിക്ക് ശേഷം രാജ്യം നയതന്ത്ര ബന്ധം സ്ഥാപിച്ച ആദ്യ രാജ്യങ്ങളിൽ ഒന്നാണ് തുർക്കി. ഇരു രാജ്യങ്ങളും വ്യാപാര രംഗത്ത് ശ്രദ്ധേയമായ പല കരാറുകളിലും ഏർപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഇന്ത്യയിൽ വൻതോതിലുള്ള നിക്ഷേപങ്ങളും തുർക്കി നടത്തിയിട്ടുണ്ട്. തിരിച്ച് ഇന്ത്യയും തുർക്കിയിൽ നിക്ഷേപ പദ്ധതികൾ യാഥാർത്ഥ്യമാക്കിയിട്ടുണ്ട്. 2000 ഓഗസ്റ്റ് മുതൽ 2024 മാർച്ച് വരെ ഏകദേശം 200 ദശലക്ഷം നിക്ഷേപങ്ങളാണ് ഇന്ത്യൻ കമ്പനികൾ തുർക്കിയിൽ നടത്തിയത്. വ്യാപാര രംഗത്തെന്ന പോലെ വിനോദസഞ്ചാര മേഖലയിലും ഇന്ത്യ തുർക്കിക്ക് നൽകുന്ന സംഭാവന വലുതാണ്. തുർക്കിയിലെ സാംസ്കാരിക ടൂറിസം മന്ത്രാലയത്തിന്റെ കണക്കുകൾ പ്രകാരം 2024-ൽ 3.31 ലക്ഷം ഇന്ത്യക്കാരാണ് തുർക്കി സന്ദർശിച്ചത്. 2023-ൽ 2.74 ലക്ഷമായിരുന്ന ഇന്ത്യൻ സന്ദർശകരുടെ എണ്ണമാണ് 2024-ൽ 3.31 ലക്ഷമായി വർദ്ധിച്ചത്. എന്നിരുന്നാലും ജമ്മു കാശ്മീർ വിഷയത്തിൽ പാകിസ്ഥാനെ പിന്തുണയ്ക്കുന്ന തുർക്കിയുടെ നിലപാടിനോട് ഇന്ത്യ പരസ്യമായി എതിർപ്പ് പ്രകടമാക്കിയിരുന്നു. പ്രത്യേകിച്ച് പഹൽഗാം ഭീകരാക്രമണ വേളയിലും ഓപ്പറേഷൻ സിന്ദൂറിനു ശേഷവും തുർക്കി സ്വീകരിച്ച പാകിസ്ഥാൻ അനുകൂല നിലപാട് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം വഷളാകുന്നതിന് കാരണമായി തീർന്നു. അതേസമയം ഇന്ത്യ തുർക്കിയുടെ എതിരാളികളായ രാജ്യങ്ങളുമായി കൂടുതൽ അടുക്കുകയും ചെയ്തു. പ്രത്യേകിച്ച് ഗ്രീസ്, സൈപ്രസ്, ഇസ്രായേൽ എന്നീ രാജ്യങ്ങളുമായി ഇന്ത്യ കൂടുതൽ അടുത്ത ബന്ധത്തിലേർപ്പെടുകയും പ്രതിരോധ നയതന്ത്ര ബന്ധങ്ങൾ ശക്തിപ്പെടുത്തുകയും ചെയ്തു വരികയാണ്. വാർത്തയുടെ നിറം തേടി തനിനിറം.